നമസ്കാരം. ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങൾക്കായിട്ട് എന്തെല്ലാം മെസ്സേജസ് ആണ് തരുന്നതെന്ന് നോക്കാം. എപ്പോഴാണോ നിങ്ങൾ സന്തുലിത ബോധത്തോടെ, ബാലൻസ്ഡ് കോൺഷ്യസ്നെസ്സിലൂടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അപ്പോൾ മുതൽ നിങ്ങൾ പൂർണ്ണതയിൽ എത്തിച്ചേരുന്നതാണ് എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ ആദ്യമായിട്ട് തന്നിട്ടുള്ളത്. സുഖദുഃഖങ്ങളിൽ ബാലൻസ് കൊണ്ടുവരാനും അതുപോലെ തന്നെ അനുഗ്രഹങ്ങളെയും വെല്ലുവിളികളെയും സാക്ഷിഭാവത്തിൽ നോക്കിക്കാണുവാനും ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നുണ്ട്. വെല്ലുവിളികൾ നിങ്ങളെ അലട്ടുമ്പോൾ എന്തുകൊണ്ട് എനിക്കെപ്പോഴും ഇങ്ങനെ വരുന്നു എന്നുള്ള ക്വസ്റ്റ്യൻ ചോദിക്കുന്നതിനും റിയാക്ട് ചെയ്യുന്നതിനും പകരം നിങ്ങളിൽ വരുന്ന ഇമോഷൻസിനെ നിങ്ങൾ സെറ്റിൽ ചെയ്യാൻ അനുവദിക്കുക. ഇത് ആ സാഹചര്യത്തിൽ ഉണ്ടാകാവുന്ന കാർമിക് ഇൻഫ്ലുവൻസിൽ നിന്നും നിങ്ങളെ അകറ്റി മാറ്റുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ വെറുപ്പ്, കുറ്റബോധം, സ്വയം പഴിക്കൽ എന്നിവയ്ക്കെല്ലാം പകരം അത്യാവശ്യമായ നടപടികൾ മാത്രം സ്വീകരിക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. അനുഗ്രഹങ്ങളിൽ നന്ദിയോടെയും മറ്റ് താരതമ്യങ്ങളൊന്നുമില്ലാതെയും മറ്റുള്ളവരിൽ നിന്നും നിങ്ങൾ മികച്ചവരാണ് എന്നുള്ള ചിന്തകളില്ലാതെയും അവയെ സ്വീകരിക്കുക. അതുപോലെ ഈഗോ നിങ്ങളിൽ കുടിയേറുവാൻ പാടുള്ളതല്ല എന്നുള്ള മെസ്സേജസൊക്കെ ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളിൽ വരുന്ന അനുഗ്രഹങ്ങളെ നിങ്ങൾ പിടിച്ചു വയ്ക്കാതെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുമ്പോൾ അവ നിങ്ങളിലേക്ക് ഇരട്ടിയായി വരുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾക്ക് ആരോഗ്യ അഭിവൃദ്ധി ഉണ്ടാകുമ്പോൾ ആ ആരോഗ്യത്തെ പരിപാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകുവാനും ധന അഭിവൃദ്ധി നിങ്ങളിൽ വരുമ്പോൾ അത് നിങ്ങളുടെ ആവശ്യങ്ങൾക്കും മറ്റുള്ളവർക്ക് വേണ്ടി ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിലേക്ക് 10% മാറ്റിവെക്കുകയും അറിവ്, ജ്ഞാനം എന്നിവ നിങ്ങളിലേക്ക് വരുമ്പോൾ മറ്റുള്ളവർക്ക് നിങ്ങളിലൂടെ ഗൈഡൻസ് കൊടുക്കുവാനും അതുപോലെ സ്നേഹം നിങ്ങളിലോട്ട് ലഭ്യമാകുമ്പോൾ അവിടെ സുരക്ഷിതത്വത്തിന് പ്രാധാന്യം കൊടുക്കുവാനും ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നുണ്ട്.
അനുഗ്രഹങ്ങളിൽ അറ്റാച്ച്ഡ് ആകാതെയും അതുപോലെ വെല്ലുവിളികളിൽ വീണു പോകാതെയും ഇക്വിലിബ്രിയം സ്റ്റേജിൽ, ഒരു സന്തുലിതാവസ്ഥയിൽ നിങ്ങൾ നിങ്ങളെ സ്വയം പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ ഏത് തരം എനർജിയാണോ ഹോൾഡ് ചെയ്യുന്നത് ആ എനർജി തന്നെ നിങ്ങളെ പിന്തുടർന്ന് വരുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തരുന്നുണ്ട്. പോസിറ്റീവ് എനർജിയിൽ നിങ്ങൾ പോസിറ്റീവ് എനർജിയെയും നെഗറ്റീവ് എനർജി നിങ്ങളെ നയിക്കുമ്പോൾ അതേ എനർജി തന്നെ വീണ്ടും വീണ്ടും നിങ്ങളിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. അതിനാൽ നിങ്ങളുടെ ചിന്തകളെയും പ്രവൃത്തികളെയും വാക്കുകളെയും ബോധപൂർവം നിങ്ങൾ നിരീക്ഷിക്കുക, നിയന്ത്രിക്കാൻ പഠിക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ഒരു ലൈഫ് ലെസണിലൂടെ നിങ്ങൾ പഠിക്കേണ്ട പാഠങ്ങൾ നിങ്ങൾ ഉൾക്കൊണ്ടില്ല എന്നുണ്ടെങ്കിൽ അതേ സാഹചര്യം തന്നെ നിങ്ങളിലേക്ക് റിപ്പീറ്റഡായി പലരിലൂടെയും എത്തിച്ചേരുന്നതാണ്. ആ പാഠം ഉൾക്കൊള്ളുന്നത് വരെയും ആ ഒരു ലൂപ്പിൽ നിങ്ങൾ പെട്ടുപോവുകയും ചെയ്യുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. എപ്പോഴാണോ നിങ്ങളിലേക്ക് ഒരു സാഹചര്യം വരുന്നത് അതിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ക്ലിയർ ആയിട്ടുള്ള ബൗണ്ടറി സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ ആ ലൂപ്പിൽ നിന്നും നിങ്ങൾ മാറുന്നതാണ്. ആ ഒരു കർമ്മയിൽ നിന്നും നിങ്ങൾ മാറുന്നതാണ്. അവിടെ നിന്നും പാഠം ഉൾക്കൊള്ളുന്നില്ല എങ്കിൽ മാത്രമാണ് നിങ്ങൾ വീണ്ടും സെയിം കാര്യങ്ങളിലേക്ക് തന്നെ റിപ്പീറ്റഡ് ആയിട്ട് മറ്റുള്ളവരിലൂടെ വീണ്ടും വീണ്ടും അനുഭവിക്കേണ്ടി വരുന്നത് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് അത്യാവശ്യ ചുവടുകളാണോ വെക്കാനുള്ളത്, ഏത് നിലപാടാണോ നിങ്ങൾ സ്വീകരിക്കേണ്ടത്, അത് കൃത്യമായി തന്നെ സ്വീകരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ഭഗവാൻ നിങ്ങളിൽ വരുത്തുന്ന ഓരോ മാറ്റങ്ങളും നിങ്ങൾ ശരിയായ രീതിയിൽ തന്നെ ഉൾക്കൊള്ളുവാൻ പഠിക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തരുന്നുണ്ട്. ഒറ്റയ്ക്ക് വന്ന നിങ്ങൾ ഒറ്റയ്ക്ക് തന്നെ ജീവിത പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഒറ്റയ്ക്ക് തന്നെ നിങ്ങളുടെ യഥാർത്ഥ റെലംസിലേക്ക് പോകേണ്ടവരാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ഓരോ സോളിനും വ്യക്തമായ ധർമ്മം നിർവഹിക്കേണ്ടതുണ്ട്. അത് മറ്റുള്ളവരുടെ സ്വാധീനത്തിലൂടെ മാറ്റം വരുത്തരുത് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ലൗകിക ജീവിതത്തെയും അതുപോലെ ആത്മീയ ജീവിതത്തെയും ബാലൻസിൽ തന്നെ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക.
ഏതിലാണോ നിങ്ങളൊരു കുറവ് വരുത്തുന്നത് അത് ബാലൻസ് ചെയ്യാൻ വേണ്ടി വീണ്ടും ജന്മമെടുക്കേണ്ടി വരുന്നതാണ് എന്നുള്ള മെസ്സേജ് കൂടെ ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. അതുകൊണ്ട് രണ്ടും ഒരു കോയിൻ്റെ രണ്ട് വശങ്ങളാണ് എന്നുള്ള രീതിയിൽ തന്നെ രണ്ടിനും പ്രാധാന്യം കൊടുത്ത് നിങ്ങൾ മുന്നോട്ട് പോവുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. മാറ്റങ്ങളെ ചെറുത്ത് നിൽക്കാതെയും അതുപോലെ ഭയപ്പെടാതെയും നിങ്ങൾ മുന്നോട്ട് പോവുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളെ നയിച്ചുകൊണ്ട് പോകുന്നതിന് നിങ്ങളുടെ കൂടെ തന്നെ ഭഗവാനുണ്ട് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ശാന്തതയോടെയും ശുഭാപ്തി വിശ്വാസത്തോടെയും നിങ്ങൾ ഓരോ സ്റ്റെപ്സും മുന്നോട്ട് വയ്ക്കുക. നെഗറ്റിവിറ്റിയിൽ നിന്നും നിങ്ങളെ സംരക്ഷിക്കുന്നതിന് നിങ്ങളെ ഇപ്പോൾ ഹനുമാൻ സ്വാമി അനുഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളെയോ അതുപോലെ നിങ്ങളുടെ പർപ്പസിനെയോ ഒരു ശക്തിക്കും തകർക്കുവാൻ കഴിയുന്നതല്ല എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുണ്ട്. ഇടയ്ക്ക് ചില റെസ്റ്റിംഗ് പീരീഡ് നിങ്ങൾക്ക് ഉണ്ടെങ്കിലും അവിടെ സ്വയം നിങ്ങൾ അനലൈസ് ചെയ്യുക, അതുപോലെ തന്നെ തിരുത്തലുകൾ വരുത്തുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ആ ഇടവേളകളിലൂടെ മാത്രമേ നിങ്ങൾക്ക് കൃത്യമായി മുന്നോട്ട് പോകുവാൻ കഴിയുകയുള്ളൂ എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ശാന്തവും സമാധാനവുമായി മാത്രം നിങ്ങൾ നിലനിൽക്കുക. നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. മെഡിറ്റേഷൻ, അതുപോലെ തന്നെ ബോഡി കെയർ, ഗ്രൗണ്ടിങ് എന്നിവയ്ക്ക് നിങ്ങൾ സമയം കണ്ടെത്തുക. മറ്റുള്ളവരെ പരിപാലിക്കുന്നത് പോലെ തന്നെ നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ ആരോഗ്യത്തെയും പരിപാലിക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. മെഡിറ്റേഷനിലൂടെ ഭഗവാൻ നിങ്ങൾക്ക് ഗൈഡൻസ് തരുന്നതാണ്. നിങ്ങളെ മുന്നോട്ട് നയിക്കുവാനുള്ള വെളിച്ചം സ്വയം ഭഗവാൻ തന്നെയാണ്. അപ്പോൾ അവിടെ നിങ്ങൾ വിശ്വാസത്തോടെ തന്നെ നിലനിൽക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളെ ആവരണം ചെയ്ത് ഡിവൈൻ എനർജി നിലനിൽക്കുന്നുണ്ട്. മാർഗത്തിലുള്ള തടസ്സങ്ങളെ മാറ്റുവാനും നിങ്ങളെ മുന്നോട്ട് നയിക്കുവാനും എല്ലാ നെഗറ്റിവിറ്റിയിൽ നിന്നും നിങ്ങളെ സംരക്ഷിക്കുവാനും ഹനുമാൻ സ്വാമിയുടെ എനർജി നിങ്ങളിൽ ഇപ്പോൾ ആക്റ്റീവാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ഭഗവാന്റെ സംരക്ഷണം ഉറപ്പിക്കുന്ന രണ്ടാമത്തെ കാർഡാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഹനുമാൻ സ്വാമിയുടെ പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് ധാരാളം ഉണ്ട് എന്നുള്ള മെസ്സേജാണ് ഇവിടെ കിട്ടുന്നത്. നിങ്ങൾ ശുദ്ധ ഹൃദയ ഉള്ളവരാലും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ നന്മയ്ക്കായി പ്രവർത്തിക്കുന്നതിനാലും നിങ്ങൾക്ക് പല റെലംസിൽ നിന്നുമുള്ള സംരക്ഷണവും ഗൈഡൻസും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്, നിങ്ങളിലോട്ട് എത്തിച്ചേരുന്നുണ്ട് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ ചെയ്യുന്ന അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രവൃത്തികളും ഭഗവാനിൽ സമർപ്പിക്കുക. ഒരു സമ്മർദ്ദവും കൂടാതെ നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നതിന് ഈ സമർപ്പണം നിങ്ങളെ സഹായിക്കുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും ഭഗവാൻ കാണുന്നുണ്ട്, അതിൽ ഭഗവാന് തൃപ്തിയുണ്ട് എന്നുള്ള മെസ്സേജസ് ഒക്കെ ഇവിടെ ഭഗവാൻ തന്നിട്ടുണ്ട്. മറ്റുള്ളവരെ നിങ്ങൾ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. നിങ്ങളുടെ ഹൃദയശുദ്ധിയും നിങ്ങളുടെ ഡെഡിക്കേഷനും ഭഗവാൻ കാണുന്നുണ്ട്. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നതിൻ്റെ മാക്സിമം നിങ്ങൾ ചെയ്യുന്നുണ്ട്. അതിനാൽ ആരുടെയും അപ്രൂവലിന് വേണ്ടി നിങ്ങൾ കാത്തു നിൽക്കേണ്ട കാര്യമില്ല എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി കൃത്യമായി നിർവഹിക്കുക. ധർമ്മത്തിൽ അടിയുറച്ച് നിന്ന് തന്നെ നിങ്ങൾ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ നിർവഹിക്കുന്ന കർത്തവ്യത്തിൽ നിങ്ങൾ അറ്റാച്ച്ഡ് ആകാൻ പാടുള്ളതല്ല. അത് കർമ്മ ക്രിയേറ്റ് ചെയ്യുന്നതിന് കാരണമാകുന്നതാണ്. നിങ്ങളുടെ ഡ്യൂട്ടി 100% നിങ്ങൾ സംതൃപ്തിയോടെ നിർവഹിച്ച ശേഷം അത് ഭഗവാനിലേക്ക് സമർപ്പിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട കർമ്മയിൽ നിന്നും നിങ്ങൾ മോചിതരാകുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ഭഗവാനെ വിശ്വസിച്ചുള്ള നിങ്ങളുടെ ഈ യാത്രയുടെ പുതിയൊരു സ്റ്റേജിലോട്ട് നിങ്ങൾ പോകുന്നുണ്ട് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ശുഭാപ്തി വിശ്വാസത്തോടെയും പോസിറ്റീവ് എനർജിയിലും ഈ ഷിഫ്റ്റിലേക്ക് നിങ്ങൾ കണക്റ്റ് ആകുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളുടെ അവസരം നിങ്ങൾക്കായി ഭഗവാൻ തയ്യാറാക്കി കഴിഞ്ഞു. ഇനി അതിലേക്ക് കടക്കുന്നതിനുള്ള സമയമാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിത്രയാണ് ഇന്ന് ഭഗവാൻ നിങ്ങൾക്കായിട്ട് തന്നിട്ടുള്ള മെസ്സേജസ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന ഗൈഡൻസ് എല്ലാം നിങ്ങൾ സ്വീകരിക്കുക. നിങ്ങളുടെ കൂടെ ഭഗവാൻ സദാ നിലനിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് പല റെലംസിൽ നിന്നും ഗൈഡൻസും സപ്പോർട്ടും അതുപോലെ സംരക്ഷണവും നിങ്ങൾക്ക് ലഭ്യമായി കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നിങ്ങൾ അടുത്തൊരു സ്റ്റേജിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ക്ഷമയോടുകൂടിയും നിങ്ങളിലോട്ട് വരുത്താനുള്ള മാറ്റങ്ങൾ കൃത്യമായി വരുത്തി മുന്നോട്ട് പോവുക. നന്ദി, നമസ്കാരം.